Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേവികയും നന്ദനും അകന്നുകൊണ്ടേയിരിക്കുന്നു. ഋഷിയുടെ പിറന്നാൾ പ്രമാണിച്ച് ദേവികയും ഋഷിയും അരുന്ധതിയും എല്ലാവരും കൂടി ക്ഷേത്രത്തിലേക്ക് പോകുന്നു. അരുന്ധതി സമ്മാനിച്ച സാരി ഉടുത്താണ് ദേവിക വന്നിരിക്കുന്നത്. മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന അതേ സമയത്ത് ദേവിക മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, അരുന്ധതി മേഡം എന്തായാലും അനുവാദം തന്നല്ലോ ഋഷിയെക്കുറിച്ചുള്ള എല്ലാ കാര്യവും നന്ദനോട് പറയാൻ, ഒരുപാട് സന്തോഷമായെന്ന് പറയുന്ന അതേ സമയത്ത് ഋഷി പ്രാർത്ഥിക്കുന്നത് എന്നും എന്നോടൊപ്പം ലീ കാണണേന്നാണ്. അരുന്ധതി പ്രാർത്ഥിക്കുന്നത് ഋഷിയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ നടത്തി കൊടുക്കണമെന്നും. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും സംഭവം എല്ലാം അവതാളത്തിലായി. ത്യാഗരാജൻ അറേഞ്ച് ചെയ്ത ആ വാടക കൂലിക്കാരൻ എടുത്ത ഫോട്ടോയും വീഡിയോയും കറക്റ്റ് നന്ദൻ അയച്ചു കൊടുക്കുന്നുണ്ട്. നന്ദൻ അത് കണ്ടിട്ട് ആകെ ഷോക്കായി പ്രഭാവതിയോട് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. ഇത്രയും നാൾ ഞാൻ പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചത് തെളിവ് കിട്ടാഞ്ഞിട്ടാണ്. ഇപ്പോൾ പൂർണ്ണ തെളിവോടെയാണ് ഞാൻ സംസാരിക്കുന്നത്. അവൾ എന്നെ ചതിച്ചു അമ്മ എന്ന് പറയുമ്പോൾ പ്രഭാവതിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരിക്കലും ദേവിക അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. പ്രഭാവതി ആകെ അങ്ങ് ഷോക്കായി. നന്ദൻ പറയുന്നു, സ്വന്തം മകളെ പോലെയല്ലേ അമ്മ ദേവിയെ സ്നേഹിക്കുന്നത്, ഇനി അങ്ങനെ വേണ്ട. അവൾ നമ്മളെ എല്ലാവരെയും ചതിക്കുക, പിന്നെ എന്തിനാ അമ്മ അവളെ സ്നേഹിക്കാൻ പോകുന്നേ? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറയുമ്പോൾ പ്രഭാവതിക്ക് എന്ത് വേണമെന്നറിയാൻ വയ്യാതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. അപ്പം നന്ദൻ പറയുന്നു, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തേക്ക് പോകണം, ഇപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് നന്ദൻ അങ്ങ് പോകുന്നു. എന്നിട്ട് പുറത്തിറങ്ങി ഗിരീഷ് മാഷിനെ വിളിക്കുന്നു. ഇതുപോലെ അവളെ അവനെയും ഒരു സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ട്, ഇന്നത്തോടെ അവളുടെ ഒളിച്ചുകളി ഞാൻ തീർക്കുമെന്നൊക്കെ പറഞ്ഞ് നന്ദനാണെങ്കിൽ ദേവിയും ഋഷിയും കൈയോടെ പൊക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഗിരീഷ് മാഷ് അത് വേണ്ട, ദേവികയ്ക്ക് അങ്ങനെ ഒരു കാമുകനൊന്നും കാണത്തില്ല, നീ ചിലപ്പോൾ തെറ്റിദ്ധരിക്കുന്നതാകാം പറഞ്ഞു കൊടുക്കുന്ന സമയം ഇതെല്ലാം മറഞ്ഞു നിന്ന് രജനി കേൾക്കുന്നുണ്ട്. രജനി കോള് കട്ട് ചെയ്തതിന് ശേഷം ഗിരീഷിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, നന്ദനല്ലേ ഇപ്പോൾ വിളിച്ചത്? നന്ദൻ തന്നെയാണ് വിളിച്ചത്. ദേവികയുടെ കാമുകനാരാ? അത് കേട്ട് ആകെ അങ്ങ് ഷോക്കാകുന്നുണ്ട് ഗിരീഷ് മാഷ്. ഞാൻ നിന്നോടൊരു ചായ ചോദിച്ചില്ലേ, പോയൊരു ചായ എടുത്തിട്ട് വാ, അങ്ങനെ ഒരു കാമുകനൊന്നും ഇല്ലെന്നേ. ഗിരീഷേ, സത്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇപ്പം ചന്ദ്രോത്ത് വീട്ടിലേക്ക് പോകും. രജനി വേണ്ട, ഞാൻ പറയാം. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം ഗിരീഷ് മാഷ് അറിയിക്കുന്നു. അപ്പം രജനി പറയുന്നുണ്ട്, ഇങ്ങനെ നിസ്സാരമായിട്ട് വിടേണ്ട കാര്യമല്ല ഇത്, വീട്ടിൽ അറിയിക്കണം, എന്നിട്ട് ഒരു സൊല്യൂഷൻ കണ്ടെത്തണം, നമുക്കിപ്പം തന്നെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഗിരീഷും കൂടി ചെല്ലുന്നുണ്ട്. ചന്ദ്രോത്ത് വീട്ടിൽ ചെല്ലുമ്പം പ്രഭാവതിയാണെങ്കിൽ മനസ്സ് തകർന്നിരിക്കുവാണ്. അപ്പോഴാണ് ഗിരീഷും രജനിയും കൂടെ കയറി വരുന്നത്. ഗിരീഷിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് നന്ദൻ പറഞ്ഞിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ പ്രഭാവതി ഗിരീഷിനോട് ചോദിക്കുന്നു, നന്ദൻ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? നന്ദൻ എന്തെങ്കിലും തെറ്റിദ്ധരിക്കുന്നതാണോ?
ഒരിക്കലും ദേവിക മറ്റൊരു ചെറുപ്പക്കാരനെ പ്രേമിച്ചു എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. മറ്റാരുടെ കാര്യത്തിലാണെങ്കിലും ഞാൻ വിശ്വസിച്ചേനെ, ദേവിയുടെ കാര്യത്തിൽ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അപ്പം ഗിരീഷ് മാഷ് പറയുന്നു, നന്ദൻ തെറ്റിദ്ധരിക്കുന്നതാകാനേ ചാൻസ് ഉള്ളൂ. ഒരിക്കലും ദേവിക അങ്ങനെ ഒരു പെൺകുട്ടിയല്ല. ഇപ്പം തന്നെ അവനും അവളും കൂടി എവിടെയോ നിൽക്കുന്നെന്ന് ആരോ വിളിച്ചു പറഞ്ഞു പോലും. അതിനനുസരിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുവാണ്. അവനെ ആരോ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അത് മിക്കവാറും നമ്മുടെ ശത്രുക്കൾ ആരെങ്കിലും ആകാം എന്ന് ഗിരീഷ് പറയുമ്പോൾ രജനി പറയുന്നുണ്ട്, അങ്ങനെ വെറുതെ ഒന്നും നന്ദൻ സംശയിക്കത്തില്ല. ദേവികയെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ജീവനാ നന്ദന്. അപ്പോൾ എന്തോ കാര്യമായിട്ടുള്ള സംശയം അവൻ്റെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. കുറേ ദിവസമായിട്ട് അവൻ്റെ പെരുമാറ്റത്തിൽ വലിയ മാറ്റമുണ്ട്. നന്ദൻ്റെയും ദേവികയുടെയും വിവാഹ വാർഷികത്തിന് ശേഷം അവൻ്റെ മുഖം സന്തോഷിച്ച് ഞാൻ കണ്ടിട്ടേയില്ല. അത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, അവൻ്റെ സമനില പോലും തെറ്റിയ മട്ടിലായിപ്പോ. എനിക്ക് അവനെക്കുറിച്ച് ഓർത്തിട്ട് പേടിയാകുന്നു. ദേ രജനി, ആൻറ്റി ഓരോന്നും പറഞ്ഞ് പേടിപ്പിക്കാതെ, ആൻറ്റി വിഷമിക്കണ്ട. ഇതൊക്കെ ചിലപ്പോൾ നമ്മുടെ തോന്നലാകും. ചില കാര്യങ്ങൾക്കൊക്കെ തെളിവ് വേണ്ടേ രജനി, കാണുന്നതൊക്കെ സത്യമായിട്ട് അങ്ങ് തോന്നിയാൽ മതിയോ എന്ന് പറയുന്നു. അതേസമയം നന്ദനാണെങ്കിൽ ക്ഷേത്രത്തിൽ വെച്ച് ദേവികയെ ഒരു സ്ത്രീയാണെന്ന് പോലും നോക്കാതെ അപമാനിച്ചു. വഴിപിഴച്ച് നടക്കുന്നവളാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പൊട്ടിത്തെറിച്ച് നന്ദൻ പറയുന്നത് കേട്ടിട്ട് നെഞ്ചുരുകി ദേവിക പൊട്ടിക്കരയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദു നന്ദു ഇപ്പൊ തെറ്റിദ്ധരിച്ചാണ് സംസാരിക്കുന്നത്. ശരിക്കും എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാം. എന്താ സംഭവിച്ചതെന്ന് പല തവണ പല പ്രാവശ്യം ഞാൻ നിന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും നിനക്ക് പറയാൻ തോന്നിയിട്ടില്ലല്ലോ. എനിക്കിനി ഒരു കാര്യം അറിയണ്ട, എനിക്കിങ്ങനെ ഒരു ഭാര്യ വേണ്ട, ഇനി മേലെ എൻ്റെ കൺമുന്നിൽ പോലും കണ്ടുപോകരുതെന്ന് പറഞ്ഞുകൊണ്ട് നന്ദൻ അങ്ങ് പോകുന്നു. ഇതെല്ലാം കണ്ട് ഭയന്ന് വിറച്ച് നിൽക്കുമായിരുന്നു ഋഷിയും. ആ സമയത്ത് അരുന്ധതി ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അരുന്ധതി വരുന്നതിന് മുമ്പ് തന്നെ നന്ദൻ പൊട്ടിത്തെറിച്ചിട്ടങ്ങ് പോകുന്നുണ്ടായിരുന്നു. അരുന്ധതി വന്നപ്പം പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദേവികയാണ് അവർ കാണുന്നത്. എന്തു പറ്റി ദേവിക, എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നടന്ന കാര്യങ്ങളെല്ലാം ദേവിക പറയുന്നു. നന്ദന് പെട്ടെന്ന് ഇതെന്ത് പറ്റി അങ്ങനെയൊക്കെ സംശയം തോന്നാൻ വേണ്ടിയിട്ട്? അത് ക്ഷേത്രമല്ലേ? അതാ മേഡം എനിക്കും അറിയാത്തത്. കുറേ ദിവസം കൊണ്ട് നന്ദുവിൻ്റെ വർത്താനം പെരുമാറ്റമൊക്കെ മനസ്സിൽ മറ്റെന്തോ മറച്ചു വെച്ചിട്ടാണ്. എന്നിട്ട് വ്യക്തമാക്കി പറയുന്നുമില്ല. ഇനി ഞാൻ നല്ലവളാണ് നല്ലവളാണെന്ന് മൈക്ക് കെട്ടി പറഞ്ഞുകൊണ്ട് കിടക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരയുന്നത് കണ്ടിട്ട് അരുന്ധതിക്ക് ആകെ വിഷമമാകുന്നു. താൻ കാരണമാണല്ലോ ദേവിക വിഷമിക്കുന്നേ എന്നോർത്തിട്ട്. ഒരു പക്ഷേ ഞാനും കൂടി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നന്ദൻ തെറ്റിദ്ധരിക്കത്തില്ലായിരുന്നു, ഇത് നിങ്ങളെ രണ്ടുപേരും കൂടി ഒരുമിച്ച് കണ്ടുകൊണ്ടാണോ എന്നൊക്കെ അരുന്ധതി ചോദിക്കുന്ന സമയത്ത് നന്ദനാണെങ്കിൽ ചന്ദ്രോത്ത് വീട്ടിലേക്ക് കലിയോടെ കയറി വരുന്നുണ്ട്. അവിടെ രജനിയും ഗിരീഷും നിൽപ്പുണ്ടെന്ന് അറിയാതെയാണ് കയറി വരുന്നത്. രജനിയാണെങ്കിൽ ഓടി വന്ന് ചോദിക്കുന്നു, നന്ദ നീ എവിടെ പോയതാ, നിനക്കിതെന്ത് പറ്റി? തീർന്നു ചേച്ചി, ഈ നന്ദൻ്റെ ജീവിതം തീർന്നു എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനങ്ങ് പോകുന്നു. ഇതെല്ലാം കണ്ട് മനസ്സ് തകർന്ന് രജനിയും ഗിരീഷും പ്രഭാവതിയും എല്ലാവരും കൂടി ഒരു തീരുമാനത്തിലെത്തുന്നു. അതായത് സിദ്ധാർത്ഥനെ അറിയിക്കാൻ കാര്യങ്ങൾ. തങ്ങൾ മാത്രം വിചാരിച്ച ഈ പ്രശ്നം ചിലപ്പോൾ ഒത്തുതീർപ്പാക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് സിദ്ധാർത്ഥനെ വിളിക്കുമ്പോൾ പാർട്ടി മീറ്റിങ്ങിലിരിക്കുന്ന സിദ്ധാർത്ഥൻ കാര്യം എന്താണെന്ന് പോലും കേൾക്കാൻ ശ്രമിക്കുന്നില്ല. ഞാൻ അത്യാവശ്യമായിട്ടൊരു മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. അതും കൂടി ആയപ്പം പ്രഭാവതിക്ക് ആകെ അങ്ങ് ദേഷ്യമാകുന്നു. സ്വന്തം കുടുംബത്തിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോഴാ പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, സിദ്ധുവിന് ഇതൊന്നും അറിയണ്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അങ്ങനെ കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം അടിയും ബഹളവും ആകുന്നു. ഇതെല്ലാം അറിഞ്ഞ് ത്യാഗരാജൻ സന്തോഷിക്കുന്നു.